കുമളി ടൗണിൽ കുളത്തുപാലം മുതൽ ഹോളിഡേ ഹോം വരെയുള്ള ഭാഗത്തെ അനധികൃത വഴിയോര വ്യാപാര സ്ഥാപനങ്ങൾ നീക്കം ചെയ്യാൻ പഞ്ചായത്ത് ഭരണസമിതി നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് നേതൃത്വം. ടൗണിൽ തിരക്കേറിയ ഈ ഭാഗത്തെ നടപ്പാതകൾ കയ്യേറി നിർമ്മിച്ചിരിക്കുന്ന താൽക്കാലിക കടകൾ ഒഴിപ്പിക്കണമെന്നാണ് ആവശ്യം.
യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെ നടപ്പാതകൾ കയ്യേറിയാണ് ഇവിടെ അനധികൃത വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതെന്നാണ് പരാതി. പഞ്ചായത്ത് ലൈസൻസോ ആരോഗ്യവകുപ്പിന്റെ അനുമതികളോ ഇല്ലാതെ വ്യാപകമായ രീതിയിൽ പെട്ടിക്കടകൾ സ്ഥാപിച്ചിരിക്കുകയാണ്. നടപ്പാതകൾ കയ്യേറിയതോടെ കുമളി സർക്കാർ ആശുപത്രിയിലേക്ക് നടന്നു പോകുന്ന ആളുകൾ തിരക്കേറിയ റോഡിലൂടെ സഞ്ചരിക്കേണ്ട അവസ്ഥയിലാണ്. ഇത് വലിയ അപകടങ്ങൾക്കും കാരണമാകും. ഈ ഭാഗത്തെ തട്ടുകടകൾ വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് പ്രവർത്തിക്കുന്നതെന്നും ആരോപണമുണ്ട്. ഇത്തരം വ്യാപാര സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് കുമളി യൂണിറ്റ് ഭാരവാഹികളുടെ ആവശ്യം.
കുമളി ഗവൺമെൻറ് ആശുപത്രി പടിക്കൽ മുതൽ ഏകദേശം പഞ്ചായത്ത് ഓഫീസിലേക്ക് തിരിയുന്ന ജംഗ്ഷൻ വരെ നിരവധി അനധികൃത ആ, കടകൾ പ്രവർത്തിക്കുകയാണ്. ആ, താൽക്കാലിക തട്ടുകടകളുടെ പേരിൽ സ്ഥാപിക്കുന്ന ഈ കടകൾ ആ, സീസൺ കച്ചവടത്തിൻ്റെ പേരിലാണ് സ്ഥാപിച്ചതെങ്കിൽ അതെല്ലാം കഴിഞ്ഞതിന് ശേഷവും പൊളിച്ചു നീക്കാതെ പുതിയ പുതിയ ആ, കടകൾ സ്ഥാപിക്കുന്ന ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്. തീർച്ചയായിട്ടും ആ, നടപ്പാത കയ്യേറിയാണ് ഇത്തരം സ്ഥാപനങ്ങൾ അവിടെ പ്രവർത്തിക്കുന്നത്. അടിയന്തരമായി ആ, പഞ്ചായത്ത് അധികൃതരും അതുപോലെ തന്നെ എൻ എച്ചിൻ്റെ അധികാരികളും ഇടപെട്ട് ഇത് പൊളിച്ചു നീക്കി ആ, കുമളി ഗവൺമെൻറ് ആശുപത്രിയിലേക്കും അതുപോലെ തന്നെ ആ മേഖലയിലുള്ള വ്യാപാര സ്ഥാപനങ്ങളിലേക്കൊക്കെ കടന്നു വരുന്ന ആളുകൾക്ക് സഞ്ചരിക്കാവുന്ന തരത്തിലേക്ക് ആ ഫുട്പാത്ത് സംരക്ഷിക്കണമെന്നാണ് ആവശ്യപ്പെടുവാനുള്ളത്. അല്ലാത്ത പക്ഷം ആ, ശക്തമായ സമരപരിപാടികളുമായി മുന്നിട്ട് ഇറങ്ങേണ്ട ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്.
അടിയന്തരമായി പഞ്ചായത്ത് അധികൃതരും ദേശീയപാത അധികൃതരും വിഷയത്തിൽ ഇടപെടണമെന്നും അല്ലാത്തപക്ഷം സമരമാർഗങ്ങൾ ആരംഭിക്കേണ്ടി വരുമെന്നും നേതാക്കൾ അറിയിച്ചു.